എന്നും പുതുമയുമായി എത്തുന്ന Love the Quran Masters ക്ലബിലെ പഠിതാക്കൾ ഒരുക്കുന്ന പുതിയ സംരംഭം ഓരോ ദിവസവും ശ്രോതാക്കളുടെ കൈകളിലേക്ക് എത്തുന്നു. ഒരു ദിനം ഒരു പേജ് ഖുർആൻ പാരായണത്തോടൊപ്പം അർത്ഥവും ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒരു ദിനം ഒരു പേജ് അർത്ഥസഹിതം എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ അബ്ദുൽ നാസർ.
ഞാൻ ASMABI.
ഞങ്ങളിന്ന് പാരായണം ചെയ്യുന്നത് വിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ അറാഫിലെ 68 മുതൽ 73 വരെയുള്ള ആയത്തുകളാണ്. പേജ് നമ്പർ 159.
അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഉബല്ലിഅകും റിസാലാത്തി റബ്ബി വഅന ലക്കും നാസിഹുൻ അമീൻ.
എൻ്റെ റബ്ബിൻ്റെ റിസാലത്ത് അഥവാ ദൗത്യങ്ങളെ ഞാൻ നിങ്ങൾക്ക് എത്തിച്ചു തരികയാണ്. ഞാൻ നിങ്ങൾക്ക് വിശ്വസ്തനായ ഒരു ഗുണകാംക്ഷി അഥവാ ഒരു ഉപദേശിയുമാകുന്നു.
അവഅജിബ്തും അൻ ജാഅകും ദിക്റും മിൻ റബ്ബിക്കും അലാ റജുലിൻ മിൻകും ലിയുൻദിറകും വദ്കുറൂ ഇദ് ജഅലകും ഖുലഫാഅ മിൻ ബഅദി ഖൗമി നൂഹിൻ വസാദകും ഫിൽ ഖൽഖി ബസ്തഹ വദ്കുറൂ ആലാഅ അല്ലാഹി ലഅല്ലകും തുഫ്ലിഹൂൻ.
നിങ്ങൾക്ക് നിങ്ങളിൽ നിന്നുള്ള ഒരു പുരുഷൻ മുഖേന അവൻ നിങ്ങളെ താക്കീത് ചെയ്യുവാൻ വേണ്ടി നിങ്ങളുടെ റബ്ബിങ്കൽ നിന്ന് ഒരു ഉത്ബോധനം നിങ്ങൾക്ക് വന്നതിനാൽ നിങ്ങൾ അത്ഭുതപ്പെടുകയും ചെയ്തുവോ? നൂഹിൻ്റെ ജനതയ്ക്ക് ശേഷം നിങ്ങളെ അവൻ പിൻഗാമികളാക്കിയിട്ടുള്ള നിങ്ങൾ ഓർത്തു നോക്കുവിൻ. സൃഷ്ടികളിൽ അവൻ നിങ്ങൾക്ക് വികാസവും പൊക്കവും ശക്തിയും വർദ്ധിപ്പിക്കുകയും ചെയ്തിരിക്കുന്നു. ആകയാൽ അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളെ നിങ്ങൾ ഓർക്കുവിൻ, നിങ്ങൾ വിജയം പ്രാപിച്ചേക്കാം.
ഖാലൂ അജിഅ്തനാ ലിനഅബുദല്ലാഹ വഹദഹു വനദറ മാ കാന യഅബുദു ആബാഉനാ ഫഅതിനാ ബിമാ തഅദുനാ ഇൻ കുൻത മിനസ് സ്വാദിഖീൻ.
അവർ പറഞ്ഞു, ഹൂദേ, ഞങ്ങൾ അള്ളാഹുവിനെ മാത്രമായി ആരാധിക്കുവാൻ വേണ്ടി ഞങ്ങളുടെ അടുക്കൽ നീ വന്നിരിക്കുകയാണോ? ഞങ്ങളുടെ പിതാക്കൾ ആരാധിച്ചു വന്നിരുന്നതിനെ ഞങ്ങൾ വിട്ടുകളയുവാനും, എന്നാൽ അങ്ങനെയാണെങ്കിൽ നീ ഞങ്ങളെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത് അല്ലെങ്കിൽ ആ ശിക്ഷയെ ഞങ്ങൾക്ക് നീ കൊണ്ടുവാ, നീ സത്യവാന്മാരിൽ പെട്ടവനാണെങ്കിൽ.
قال قد وقع عليكم من ربكم رجس وغضب أتجادلونني في أسماء سميتموها أنتم وآباؤكم ما نزل الله بها من سلطان فانتظروا إني معكم من المنتظرين.
അദ്ദേഹം പറഞ്ഞു, തീർച്ചയായും നിങ്ങളുടെ റബ്ബിങ്കൽ നിന്ന് നിങ്ങളുടെ മേൽ ശിക്ഷയും കോപവും ഇതാ സംഭവിക്കുകയായി. നിങ്ങളും നിങ്ങളുടെ പിതാക്കളും നിർണയിച്ചു വച്ചിട്ടുള്ള ചില പേരുകളുടെ കാര്യത്തിൽ എന്നോട് നിങ്ങൾ തർക്കം നടത്തുന്നുവോ? യാതൊരു അധികൃത രേഖയും അവയെപ്പറ്റി അള്ളാഹു അവതരിപ്പിച്ചിട്ടില്ല. എന്നാൽ നിങ്ങൾ കാത്തുകൊണ്ടിരിക്കുവിൻ, ഞാൻ നിങ്ങളോടൊപ്പം കാത്തിരിക്കുന്നവരിൽ പെട്ടവൻ തന്നെ.
فأنجيناه والذين معه برحمة منا وقطعنا دابر الذين كذبوا بآياتنا وما كانوا مؤمنين.
അങ്ങനെ അദ്ദേഹത്തെയും അദ്ദേഹത്തിൻ്റെ കൂടെയുള്ളവരെയും നമ്മുടെ വക കാരുണ്യം കൊണ്ട് നാം രക്ഷപ്പെടുത്തി. നമ്മുടെ ദൃഷ്ടാന്തങ്ങളെ വ്യാജമാക്കിയവരുടെ മുരട് നാം മുറിച്ചു കളയുകയും ചെയ്തു. അവർ സത്യവിശ്വാസികളായിരുന്നില്ല.
وإلى ثمود أخاهم صالحا قال يا قوم اعبدوا الله ما لكم من إله غيره قد جاءتكم بينة من ربكم هذه ناقة الله لكم آية فذرها تأكل في أرض الله ولا تمسوها بسوء فيأخذكم عذاب أليم.
സമൂദ് ഗോത്രത്തിലേക്ക് അവരുടെ സഹോദരൻ സ്വാലിഹിനെയും നാം അയച്ചു. അദ്ദേഹം അവരോട് പറഞ്ഞു, എൻ്റെ ജനങ്ങളെ, നിങ്ങൾ അള്ളാഹുവിനെ ആരാധിക്കുവിൻ, അവനല്ലാതെ ഒരു ആരാധ്യനും നിങ്ങൾക്കില്ല. നിങ്ങളുടെ റബ്ബിങ്കൽ നിന്ന് നിങ്ങൾക്ക് വ്യക്തമായ തെളിവ് വന്നിട്ടുണ്ട്. ഇതാ അള്ളാഹുവിൻ്റെ വക ഒട്ടകം നിങ്ങൾക്കൊരു ദൃഷ്ടാന്തമായിക്കൊണ്ട്, ആകയാൽ അതിനെ നിങ്ങൾ വിട്ടേക്കുവിൻ. അള്ളാഹുവിൻ്റെ ഭൂമിയിൽ അത് മേഞ്ഞ് തിന്നുകൊള്ളട്ടെ. അതിന് ഒരു തിന്മയും ഉപദ്രവവും നിങ്ങൾ ബാധിപ്പിക്കുകയും ചെയ്യരുത്. എന്നാൽ വേദനയേറിയ ശിക്ഷ നിങ്ങളെ പിടികൂടും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.